നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഇറാനും അമേരിക്കയും തമ്മിലുള്ള സംഘർഷം അത് ഇപ്പോൾ സമാധാനത്തിന്റെ പാതയിലേക്ക് പോകാനുള്ള നീക്കങ്ങൾ ഇപ്പോൾ ചില രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ ചർച്ചകൾക്കും മറ്റും ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇതിനാദ്യം ചുക്കാൻ പിടിക്കുന്നത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രിയായിട്ടുള്ള ബെഞ്ചമിൻ നെതന്യാഹു ഉന്നതതല യോഗങ്ങൾ നടത്തിയ സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾ അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു കരാറിൽ ചർച്ചകൾ നടത്താൻ തയ്യാറാണെന്ന് യുഎസും ഇറാനും പരസ്പരം അറിയിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഇരു രാജ്യങ്ങളും തങ്ങളുടെ സേനയെ തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. പരസ്പരം വെല്ലുവിളികളും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഇവിടെ ചർച്ചയ്ക്കുള്ള ഒരു വഴി തുറന്നു വരുന്നത്. ഈ ആഴ്ച തന്നെ അത്തരം ചർച്ചകൾ നടത്താൻ തയ്യാറാണെന്ന് US president Donald ട്രംപിന്റെ ഭരണകൂടം വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ഒരു മുതിർന്ന അമേരിക്കൻ ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. തുർക്കി, ഈജിപ്ത്, ഖത്തർ ഈ രാജ്യങ്ങൾ ഈ ആഴ്ച തന്നെ തുർക്കി തലസ്ഥാനമായ അങ്കാറയിൽ വൈറ്റ് ഹൗസ് പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫും ഇറാനിയൻ ഉദ്യോഗസ്ഥരും തമ്മിൽ ഒരു കൂടിക്കാഴ്ച സംഘടിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഈ രാജ്യങ്ങൾ ഒരു മധ്യസ്ഥതയ്ക്ക് മുൻപോട്ട് വരുമ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷഭരിതമായിട്ടുള്ള അവസ്ഥ അവസാനിക്കാനുള്ള സാധ്യത ഇവിടെ കൂടുകയാണ്. എന്തായാലും ഉറപ്പിച്ചു പറയാൻ സാധിക്കില്ലെന്നാണ് യുദ്ധവിദഗ്ധരടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും ചർച്ചകൾ വിജയിച്ചാൽ യുദ്ധസമാനമായ സാഹചര്യം നിൽക്കാൻ സാധ്യതയുണ്ട്. ഒരു കരാറിനായി ആഹ്വാനം ചെയ്യുന്ന ട്രംപിന്റെ പ്രസ്താവനകൾ യാഥാർത്ഥ്യമാണെന്ന് സൈനിക നടപടിക്ക് മുന്നോടിയായി നടത്തുന്ന ഒരു തന്ത്രമല്ലെന്നും US ഉദ്യോഗസ്ഥർ പറയുന്നത്. പശ്ചിമേഷ്യയിൽ യുദ്ധസമാനമായ സാഹചര്യം നിലനിൽക്കെ ഗൾഫ് രാജ്യങ്ങളും ആശങ്കയിലാണ്. അയത്തുള്ള ഖമേനി പറഞ്ഞ മേഖലാ യുദ്ധമായിരിക്കും ഇനി ഉണ്ടാവുക ഞങ്ങളെ തൊട്ടുകഴിഞ്ഞാൽ എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അറബ് രാജ്യങ്ങളെ ഭയത്തിന്റെ മുൾമുനയിൽ നിർത്തുന്നത്. പല ഗൾഫ് രാജ്യങ്ങളിലും അമേരിക്കയുടെ സൈനിക ബേസുകൾ ഉള്ളത് തന്നെയാണ് ഈ രാജ്യങ്ങൾക്ക് ഭയം ഇരട്ടിയാക്കുന്നത്. പശ്ചിമേഷ്യയിൽ യുദ്ധസമാനമായ സാഹചര്യം നിലനിൽക്കെ അമേരിക്കയുമായി സമവായത്തിന് തയ്യാറാണെന്ന് IRAN വിദേശകാര്യമന്ത്രി സെയ്ദ് അബ്ബാസ് അറാഖ്ചി വ്യക്തമാക്കിയതും ഒരു പോസിറ്റീവ് നീക്കമായിട്ട് കാണാം. IRAN വിഷയത്തിൽ ട്രംപ് ഉചിതമായ തീരുമാനമെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അദ്ദേഹം CNN നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. യുദ്ധമല്ല, തെറ്റായ കണക്ക് കൂട്ടലാണ് പ്രശ്നമെന്നും അറാഖ്ചി വ്യക്തമാക്കി. ആണവ വിഷയത്തിലടക്കം ഇറാനുമായി ചർച്ചകൾ നടക്കുകയാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വെളിപ്പെടുത്തൽ സ്ഥിരീകരിച്ചാണ് അബ്ബാസ് അറാഖ്ചി സമവായ സാധ്യതകൾ വിവരിച്ചത്. അമേരിക്കയുമായുള്ള പ്രശ്നങ്ങളിൽ മധ്യസ്ഥ ശ്രമങ്ങൾ നടക്കുന്ന വിവരവും IRAN വിദേശകാര്യമന്ത്രി സ്ഥിരീകരിച്ചിട്ടുണ്ട്. IRAN ആണവ പദ്ധതിയിൽ ധാരണയിലെത്താനുള്ള സാധ്യതകളും അബ്ബാസ് അറാഖ്ചി അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്.
മിഡിൽ ഈസ്റ്റിൽ US അടുത്തിടെ തങ്ങളുടെ സൈന്യത്തെ കെട്ടിപ്പടുത്തിട്ടുണ്ട്. ട്രംപ് ഇതിനെ വലിയ കപ്പൽ സേന എന്ന് വിശേഷിപ്പിച്ചും കഴിഞ്ഞു. കഴിഞ്ഞ വർഷം ഇസ്രായേലും ഇറാനും തമ്മിൽ 12 ദിവസം നീണ്ടു നിന്നിരുന്ന ഒരു യുദ്ധമായിരുന്നു നിന്നിരുന്നത്. എന്നാൽ ഇത്തവണ യുദ്ധം തുടങ്ങുകയാണെങ്കിൽ അതിൽ കൂടുതൽ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധമായിരിക്കും. കാരണം ഇരു വിഭാഗവും രണ്ടുപേരുടെയും ഭാഗങ്ങളായി നിർത്തിയിരിക്കുന്നത് അത്യന്തം അപകടകരമായിട്ടുള്ള പല യുദ്ധസമാനമായിട്ടുള്ള സാമഗ്രികളും കപ്പൽ പടകളും സേനകളെയുമാണ്. ഏതായാലും ചർച്ചകൾക്കുള്ള സാധ്യതയെക്കുറിച്ച് ട്രംപും പറഞ്ഞിട്ടുണ്ട്. വാഷിംഗ്ടണിൽ നിന്നുള്ള ആക്രമണം ഒരു പ്രാദേശിക യുദ്ധത്തിന് കാരണമായേക്കാമെന്ന ഇറാന്റെ പരമോന്നത നേതാവ് അലി ഖമേനിയുടെ മുന്നറിയിപ്പിന് മറുപടി നൽകിക്കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു നീക്കം, അതായത് ചർച്ചകൾക്കുള്ളൊരു സാധ്യത തുറക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഇപ്പോൾ ട്രംപും പറഞ്ഞിരിക്കുന്നത്. അതേസമയം തന്നെ പ്രാദേശിക യുദ്ധം അതിനുള്ള സാധ്യത ഇവിടെ ഉണ്ട് എന്നുള്ള മുന്നറിയിപ്പ് ഖമേനി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായും അങ്ങനെ അദ്ദേഹത്തിന് പറയാൻ സാധിക്കുമെന്നാണ് ട്രംപ് ഇതിന് മറുപടി നൽകിയിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലുതും ശക്തവുമായ കപ്പലുകൾ ഞങ്ങളുടെ കൈവശമുണ്ട്. വളരെ അടുത്താണ്, കുറച്ച് ദിവസങ്ങൾ നമുക്കൊരു കരാർ ഉണ്ടാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളൊരു കരാർ ഉണ്ടാക്കിയില്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞത് ശരിയാണോ അല്ലയോ എന്ന് നമുക്ക് കണ്ടെത്താം എന്നാണ് ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. അതായത് മേഖലാ യുദ്ധത്തിനുള്ള സാധ്യത അവിടെ ഖമേനി തുറന്നിടുമ്പോൾ അത് നമുക്ക് നോക്കാം. ഇവിടെ കരാർ എന്ന് പറയുന്നത്, അതായത് ഈ ചർച്ചകൾ വിജയിച്ചില്ലെങ്കിൽ നമുക്കതിനെക്കുറിച്ച് ഉത്തരം കണ്ടെത്താം എന്നുള്ള മറുപടിയാണ് ട്രംപ് നൽകുന്നത്. അതേസമയം US ഉദ്യോഗസ്ഥരുമായി വാഷിംഗ്ടണിൽ ഉന്നതതല യോഗങ്ങൾ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഞായറാഴ്ച വൈകുന്നേരം IDF മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഇയാൽ സമീറുമായി കൂടിക്കാഴ്ച നടത്തിയതായി റിപ്പോർട്ടുണ്ട്. പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും മൊസാദ് മേധാവി ഡേവിഡ് ബാർണിയയും യോഗത്തിൽ പങ്കെടുത്തതായി റിപ്പോർട്ടുകളുണ്ട്. ചർച്ചകൾക്കുള്ള ആക്കം പ്രകടമാണെങ്കിലും യുദ്ധത്തിലേക്കുള്ള തിരിച്ചുവരവിനെ കുറിച്ചുള്ള ആശങ്ക നിലനിൽക്കുന്നുണ്ട്. തങ്ങൾ ആക്രമിക്കപ്പെട്ടാൽ മേഖലയാകെ യുദ്ധത്തിലേക്ക് നീങ്ങുമെന്നാണ് IRAN മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മേഖലയിൽ അമേരിക്ക തങ്ങളുടെ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിനിടയിലാണ് ഈ പ്രസ്താവന. ഇറാനെതിരെ യുദ്ധം തുടങ്ങിയാൽ ഇത്തവണ അതൊരു മേഖലാ യുദ്ധമായിരിക്കുമെന്ന് അമേരിക്കക്കാർ മനസ്സിലാക്കണമെന്നാണ് റിപ്പോർട്ടുകൾ. ട്രംപ് പതിവായി കപ്പലുകളെ കുറിച്ച് പറയുന്നുണ്ടെങ്കിലും അതിലൊന്നും ഇറാനിയൻ ജനത ഭയപ്പെടുന്നില്ലെന്നും ഖമേനി കൂട്ടിച്ചേർത്തു. ഇറാനെതിരായ അമേരിക്കയുടെ സൈനിക വിന്യാസത്തിന്റെ ഭാഗമായി USS Abraham Lincoln വിമാനവാഹിനി കപ്പൽ മേഖലയിലേക്ക് അയച്ചിട്ടുണ്ട്. അറബിക്കടലിൽ അമേരിക്കൻ സൈനിക സാന്നിധ്യവും വർദ്ധിച്ചിട്ടുണ്ട്. IRAN വിപ്ലവത്തിന് പിന്നാലെ അയത്തുള്ള ഖമേനി ഫ്രാൻസിൽ നിന്ന് മടങ്ങിയെത്തിയതിന്റെ വാർഷിക ചടങ്ങിൽ ഖമേനി വ്യക്തമാക്കി. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഈ മുഴുവൻ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു അടിസ്ഥാന വാദമുണ്ട്. തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമാണ് എന്നത് മെഡിക്കൽ, ഊർജ്ജ, ശാസ്ത്രീയ ആവശ്യങ്ങൾക്കായുള്ള സമ്പുഷ്ടീകരണമാണ് ലക്ഷ്യമെന്ന നിലപാടിൽ നിന്ന് IRAN ഇതുവരെ പിന്മാറിയിട്ടില്ല.
മറുവശത്ത് പാശ്ചാത്യ രാജ്യങ്ങളും IAEAയും 2003 വരെ IRAN ഒരു സംഘടിത ആയുധ പരിപാടി നടത്തിയിരുന്നുവെന്നും സാങ്കേതിക ശേഷി ഇപ്പോഴും നിലനിർത്തിയിട്ടുണ്ടെന്നും വാദിക്കുന്നു. എന്നാൽ ഈ ആരോപണങ്ങൾ പലപ്പോഴും രാഷ്ട്രീയ സമ്മർദ്ദത്തിന്റെ ആയുധമായി ഉപയോഗിക്കപ്പെടുന്നതാണെന്നാണ് IRAN അനുകൂല വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുള്ള ഉപഗ്രഹ ചിത്രങ്ങൾ മാത്രം ആശ്രയിച്ച് ഇറാനെ വീണ്ടും കുറ്റപ്പെടുത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന വിലയിരുത്തൽ ശക്തമാണ്. ആക്രമണങ്ങൾക്കിരയായ ഒരു രാജ്യം തന്റെ തകർന്ന സൗകര്യങ്ങൾ സുരക്ഷിതമാക്കുകയും പുനർനിർമ്മിക്കുകയും പുനഃസംഘടിപ്പിക്കുകയും ചെയ്യുന്നത് സ്വാഭാവിക നടപടിയാണ്. അതിനെ രഹസ്യ ആണവ മുന്നേറ്റം എന്ന നിലയിൽ ചിത്രീകരിക്കുന്നത് ഇറാനെ നിരന്തരം സമ്മർദ്ദത്തിലാക്കാനുള്ള പഴയ നയത്തിന്റെ തുടർച്ചയാണെന്ന് IRAN വ്യക്തമാക്കുന്നു. അന്താരാഷ്ട്ര നിയമവും പരമാധികാരവും മാനിക്കപ്പെടുന്ന ഒരു ലോകക്രമത്തിൽ ആക്രമണത്തിനിരയായ രാജ്യത്തിന്റെ സുരക്ഷാ നടപടികളെ കുറ്റകരമാക്കുന്നത് നീതിയുക്തമല്ലെന്ന ചോദ്യമാണ് ഈ ഉപഗ്രഹ ചിത്രങ്ങൾ വീണ്ടും ലോകത്തിന് മുന്നിൽ ഉയർത്തുന്നത്. ഏതായാലും എന്തായിരിക്കും ഈ ആഴ്ച തുർക്കിയിൽ നടക്കാൻ പോകുന്ന ചർച്ചകളുടെ അവസാനം? ചർച്ച വിജയിച്ചാൽ ഒരുപക്ഷെ യുദ്ധസമാനമായ സാഹചര്യം അവിടെ അവസാനിക്കും. അല്ലെങ്കിൽ ട്രംപ് പറഞ്ഞതുപോലെ ചർച്ച വിജയിക്കുകയല്ലെങ്കിൽ ഖമേനി പറഞ്ഞതിനുള്ള ഉത്തരം നമുക്ക് കണ്ടെത്താമെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്.